الحمد لله رب العالمين. الحمد لله وبنعمته تتم الصالحات. اللهم صل على سيدنا وحبيبنا محمد وعلى آل سيدنا وحبيبنا محمد صلى الله عليه وسلم، كما صليت على سيدنا إبراهيم وعلى آل سيدنا إبراهيم.
ഖാലു, അവർ പറഞ്ഞു, ഇന്നാ തതയ്യർനാ ബിക്കും, നിങ്ങളിൽ ഞങ്ങൾ അവലക്ഷണം കാണുന്നു. തതയ്യുർ എന്ന് പറഞ്ഞാൽ പെസിമിസം. നിങ്ങൾ കാരണം ഞങ്ങൾക്ക് ഒരു നന്മ ഇവിടെ ലഭിക്കുന്നില്ല. അത് 3 വർഷത്തോളം ഈ ഗ്രാമത്തിൽ, നമ്മൾ പറയാൻ പോകുന്നു അന്താക്കിയ എന്ന ഗ്രാമത്തിൽ മഴ പെയ്യാതെ വന്നു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് മഴ കിട്ടാതിരിക്കാനുള്ള കാരണം പോലും നിങ്ങൾ 3 പേർ ഈ നാട്ടിലുള്ളത് കൊണ്ടാണ്. എങ്ങനെ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് കാരണമാകുന്ന മഹാന്മാരായ ദൂതന്മാരെ സംബന്ധിച്ച് അവർ പറഞ്ഞു, നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് മഴ ലഭിക്കാത്തത്, നിങ്ങൾ കാരണം ഞങ്ങൾ അശുഭം മണക്കുന്നു ഇവിടെ, നിങ്ങളുടെ സാമീപ്യം ഞങ്ങൾക്ക് സുഖകരമല്ലെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. തത്വയ്യർനാ ബിക്കും ലഇല്ലം തൻതഹു, നിങ്ങളുടെ ഈ പ്രബോധന പ്രവർത്തനങ്ങൾ നിങ്ങൾ നിർത്തിവെച്ചില്ല എങ്കിൽ ലനർജുമന്നക്കും, നിങ്ങളെ ഞങ്ങൾ എറിയും. ഖുർആനിൽ എവിടെയെല്ലാം റജ്ം എന്ന് വന്നിട്ടുണ്ടോ മഅനാഹുൽ ഖത്ൽ, അതിന്റെ അർത്ഥം വധിക്കുമെന്നാണെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയും. നിങ്ങളെ ഞങ്ങൾ എറിയുമെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ വധിക്കും. വലയമസ്സന്നക്കും മിന്നാ അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ ഞങ്ങളിൽ നിന്ന് ദൂതന്മാരെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ ദൂതന്മാർ അല്ലെന്ന് ഞങ്ങൾ ഉറപ്പിക്കുന്നു. നിങ്ങൾ കാരണം ഞങ്ങളുടെ നാടിന് വിഷമമുണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ വധിക്കും. ഖാലൂ, അള്ളാഹുവിന്റെ ദൂതന്മാർ പറഞ്ഞു, ത്വാഇറുക്കും മഅക്കും, നിങ്ങളുടെ അവലക്ഷണം, നിങ്ങളുടെ അശുഭകരമായ കാര്യം നിങ്ങളോടൊപ്പം തന്നെയാ കിടക്കുന്നത്. നിങ്ങളുടെ അവിശ്വാസം, അതാണ് നിങ്ങൾക്ക് ശിക്ഷ വരാൻ കാരണം. അഇൻ ദുഃഖിർത്തും, നിങ്ങളെ ഓർമ്മപ്പെടുത്തപ്പെട്ടില്ലയോ? നിങ്ങൾക്ക് ഓർമ്മിക്കാൻ അവസരം നൽകപ്പെട്ടില്ലയോ? നിങ്ങൾക്ക് ബോധോദയം നൽകപ്പെട്ടില്ലയോ? നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത്? ബൽ അൻതും ഖൗമും മുസ്രിഫൂൻ, നിങ്ങൾ അതിരുകടന്ന് ജീവിക്കുന്ന സമൂഹം തന്നെയാണല്ലോ എന്ന് പ്രവാചകന്മാർ അവരോട് പറഞ്ഞു. വജാഅ മിൻ അഖ്സൽ മദീന, ആ നഗരത്തിന്റെ അറ്റത്തു നിന്നും റജുലുൻ യസ്ആ, ഒരാൾ ഓടി കടന്നു വന്നു. ഖാൽ, ആ ആള് പറഞ്ഞു, ഹബീബ് ബിൻ അന്നജ്ജാർ റഹ്മത്തുള്ളാഹി അലൈഹി, ആ മഹാനുഭാവനാണത്. ഖാൽ യാ ഖൗമി, എന്റെ സമൂഹമേ, ഇത്തബിഉൽ മുർസലീൻ, പ്രവാചകന്മാരെ പിൻപറ്റിയേക്കണം കേട്ടോ.
മൻ ലാ യസ്അലുകും അജ്റാ വഹും മുഹ്തദൂൻ. നിങ്ങളോട് ഈ പ്രബോധനത്തിന്, ഇസ്ലാം പഠിപ്പിച്ചു തരുന്നതിന് ഒരു ഫീസും അവർ വാങ്ങിയിട്ടില്ലല്ലോ. നിങ്ങളോട് ദീൻ പഠിപ്പിക്കുന്നതിന് നിങ്ങളോട് അവരൊന്നും വാങ്ങിയില്ലല്ലോ. നിങ്ങളോട് ഒരു അജുറും അവർ ചോദിക്കുന്നില്ലല്ലോ. വഹും മുഹ്തദൂൻ, അവർ സന്മാർഗം ലഭിച്ചവരാണ്, നിങ്ങൾ ഇവരെ പിൻപറ്റേണമേ എന്ന് ആ നഗരത്തിന്റെ അങ്ങേയറ്റത്ത് നിന്നും ഒരാൾ ഓടി വന്നു പറഞ്ഞു. ആ ചരിത്രം ഇനി 22 ആയത്ത് മുതൽ അങ്ങോട്ട് 27, 28, 29 വരെ 30 അടക്കം ഈ ചരിത്രത്തിന്റെ ബാക്കിയാണ് അള്ളാഹു തആല പറയുന്നത്. ചരിത്രം ഖുർആൻ ഉദാഹരണമായി ഒരുപാട് പഠിപ്പിക്കുന്നുണ്ട്. വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയ. അറബിയിൽ ഖറിയ എന്ന് പറഞ്ഞാൽ ഗ്രാമമെന്നാണ്. നഗരത്തിന് എന്താ പറയാ? മദീന. ഈ ചരിത്രം പറഞ്ഞ ഭാഗത്ത് നോക്കി 13-ാമത്തെ ആയത്തിൽ വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയ, ആ ഗ്രാമവാസികൾ അവരുടെ കഥ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം നബിയെ എന്നിങ്ങനെ പറഞ്ഞു. ഇനി അത് 13-ാമത്തെ ആയത്ത്. 20-ാമത്തെ ആയത്തിലേക്ക് എത്തിയപ്പോൾ വജാഅ മിൻ അഖ്സൽ മദീന, ആ ഗ്രാമത്തെ പറ്റി പിന്നെ അള്ളാഹു പറഞ്ഞത് മദീന എന്നാണ്, നഗരമെന്നാണ്. ഇത് വിശുദ്ധ ഖുർആനിന്റെ വാക്കുകളുടെ ഒരു ബലാഗത്തിൽപ്പെട്ടതാണ്. അതായത് ഖറിയ എന്ന് പ്രയോഗിക്കുന്ന ഭാഗവും മദീന ഖറിയയായി ഗ്രാമമായി നിൽക്കുന്ന ഒരു പ്രദേശത്തെപ്പറ്റി അള്ളാഹു മദീന എന്ന് വിളിക്കുമ്പോൾ അവിടെ ഒരു പ്രത്യേകതയുണ്ട്. എവിടെയെല്ലാം മുൻ സമുദായങ്ങളെ സംബന്ധിച്ച് ഖറിയ എന്ന് പ്രയോഗിച്ചിട്ടുണ്ടോ ആ ഭാഗങ്ങളും അതേ സമൂഹത്തെക്കുറിച്ച് അള്ളാഹു മദീന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും പരിശോധിച്ചാൽ എങ്ങനെയാണ് ഈ പദപ്രയോഗത്തിന്റെ മഹാത്ഭുതം എന്ന് മനസ്സിലാകും. ഒന്നുകൂടെ പറഞ്ഞാൽ, ഒരു സമൂഹത്തിൽ കുഫറായിരിക്കെ, ഒരു സമൂഹത്തിൽ മുഴുവൻ ആളുകളും അവിശ്വാസികളായിരിക്കെ അള്ളാഹു ആ സമൂഹത്തെ ഖറിയ എന്ന് വിളിക്കും, ഗ്രാമവാസികൾ. അവരിൽ ഈമാൻ കടന്നു വന്നാൽ അവരൊന്നാകെ മുസ്ലിമാവുകയോ, ഈ സംഭവത്തിൽ ഹബീബ് ബിൻ നജ്ജാർ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ മുസ്ലിമായിട്ടുള്ളൂ. ഒരു ഈമാൻ ആ ഖറിയയിലേക്ക് പ്രവേശിച്ചാൽ ഖറിയെ സംബന്ധിച്ച് അള്ളാഹു പിന്നെ മദീന എന്നാണ് പറയാ. വജാഅ മിൻ അഖ്സൽ മദീന. വേറെയും ഉദാഹരണങ്ങൾ വിശുദ്ധ ഖുർആനിൽ തന്നെ ഇതേ ശൈലിയിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. വജാഅ മിൻ അഖ്സൽ മദീന, ഈമാൻ കടക്കുമ്പോൾ അള്ളാഹു ഖറിയയെ മദീനയായി അപ്ഗ്രേഡ് ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്. വദ്രിബ് ലഹും മസലൻ, ജനങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞു കൊടുക്കണം. ഉദാഹരിച്ചു കൊടുക്കുന്നത് ഒരു വിഷയം ഒരു തഖ്രീബുൻ ഇലൽ ഫഹം, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഉദാഹരണം വേണ്ടി വരും, പെട്ടെന്ന് അറിയാൻ. വദ്രിബ് ലഹും അസ്ഹാബൽ ഖറിയ, ഒരു ഗ്രാമവാസികളുടെ കഥ നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കൂ. ഇദ് ജാഅഹൽ മുർസലൂൻ, അള്ളാഹുവിന്റെ ദൂതന്മാർ ആ സമൂഹത്തിലേക്ക് കടന്നു വന്നപ്പോൾ. ഖിതാബുൽ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബിയായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടുത്തെ സമൂഹത്തിന്, മക്കക്കാർക്കും മുശ്രിക്കീങ്ങൾക്കുമെല്ലാം ഈ ഗ്രാമവാസികളുടെ ചരിത്രം നിങ്ങൾ പറഞ്ഞു കൊടുക്കണേ നബിയേ എന്ന അള്ളാഹുവിന്റെ ആഹ്വാനമാണ്. ഏതാണ് ഈ ഖറിയ, ഏതാണ് ഈ ഗ്രാമം? നമുക്ക് അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, ഏതായിരിക്കും ആ ഗ്രാമം. ഖുർആനിന്റെ അത്ഭുതം, അള്ളാഹു തആല ആളുകളുടെ പേര് പറയില്ല. വിശുദ്ധ ഖുർആൻ നഗരങ്ങളുടെ പേര് പറയില്ല. അസ്ഹാബുൽ കഹ്ഫിനെ സംബന്ധിച്ച് പരിശോധിച്ചാൽ എവിടെയായിരുന്നു ആ ഗുഹയുണ്ടായിരുന്നത്? ആ പോയ ആളുകൾ 7 പേരായിരുന്നോ, 8 ആയിരുന്നോ, 6 ആയിരുന്നോ, ഇങ്ങനെയൊക്കെ ചർച്ചകളുണ്ട്. പക്ഷേ 7 പറയുന്നവരും എട്ടാമതായവരുടെ നായയാണെന്ന് പറഞ്ഞവരുമുണ്ട്. ഇങ്ങനെ പോവുകയല്ലാതെ അള്ളാഹു പേര് പറയുന്നില്ല, സ്ഥലത്തിന്റെ പേര് പറയുന്നില്ല. പല വിഷയങ്ങളും അങ്ങനെയാണ്. ഉസൈർ റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ കല്ലദീ മർറ അലാ ഖറിയത്തിൻ, ഒരു മരിച്ചു കിടക്കുന്ന ഒരു ഗ്രാമത്തിലൂടെ നടന്നുപോയ ഒരാളെപ്പോലെ, അന്ന യുഹ്യി ഹാദിഹില്ലാഹു ബഅദ മൗതിഹാ, ഈ ഗ്രാമത്തെ എങ്ങനെയാണ് അവ പടച്ചവൻ ജീവിപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഫഅമാതഹുല്ലാഹു മിഅത ആമിൻ, 100 വർഷം മരിപ്പിച്ചു കടത്തി പിന്നെ എഴുന്നേൽപ്പിച്ചു. അങ്ങനത്തെ ഒരാളെപ്പോലെ. അതാരാണ്? മഹാനായ ഉസൈർ റളിയല്ലാഹു തആല അൻഹു. ജൂതന്മാരിൽ ഒരു വിഭാഗം ആളുകൾ പിൽക്കാലത്ത് ദൈവപുത്രനാണെന്ന് പോലും ആരോപിച്ച ഒരു മഹാമനുഷ്യൻ മഹാനായ ഉസൈർ റളിയല്ലാഹു അൻഹു. ജുറൈജ് തങ്ങളുണ്ട് വേറെ, ഇത് ഉസൈർ റളിയല്ലാഹു തആല അൻഹു വലിയ മഹാനുഭാവനായിരുന്നു. പേര് പറഞ്ഞിട്ടില്ല ഖുർആൻ. അത് ഹദീസിലൂടെ ലഭിക്കും, ചരിത്ര പണ്ഡിതന്മാരിലൂടെ ലഭിക്കും. ഖുർആനിന്റെ താല്പര്യം ആ വിഷയം മനസ്സിലാക്കലാണ്. അതുകൊണ്ടാണ് ഗ്രാമത്തിന്റെ പേര് പറയാൻ നമ്മൾ ചർച്ച വരുന്നുണ്ട്. മഹാനായ അല്ലാമ ഖുർത്തുബി റഹിമഹുല്ലാ വലിയ ഖുർആൻ പണ്ഡിതനും അതുപോലെ ചരിത്ര പണ്ഡിതനുമാണ് അല്ലാമ ഇബ്നു കസീർ തങ്ങൾ. അവരൊക്കെ എന്ത് ചെയ്യും, ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്, അതിന്റെ വിശദീകരണങ്ങളൊക്കെ വരാനിരിക്കുന്നുണ്ട്. പക്ഷെ ഖുർആനിന്റെ ഒരു ശൈലിയിൽ അള്ളാഹു ആളിന്റെ പേരോ അല്ലെങ്കിൽ സ്ഥലത്തിന്റെ പേരോ പറയലല്ല വിഷയം, ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ്. ആ വിഷയം നിങ്ങൾ മനസ്സിലാക്കണം, എന്താണ് അവിടെ സംഭവിച്ചത്. അതവിടെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് അള്ളാഹു എന്ത് ചെയ്തു എന്നാണ്, ജനങ്ങൾ എന്ത് ചെയ്തു എന്നാണ്, എന്താണ് അവിടെ നടന്നത് എന്നാണ്. അത് പല കാലങ്ങളിൽ ആവർത്തിക്കും, പല സമുദായങ്ങളിൽ ഇതുപോലെയുള്ള സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കും. പക്ഷേ അള്ളാഹു തആല അതിൽ പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് ചരിത്രത്തിൽ ആ സ്ഥലത്തിന്റെ ഖറിയയുടെ, ആ മദീനയുടെ പേര് പറഞ്ഞില്ല. വദ്രിബ് ലഹും മസലൻ അസ്ഹാബ അൽ ഖറിയ, ആ ഗ്രാമവാസികൾ. അപ്പൊ അത് അറിയപ്പെട്ടൊരു ഗ്രാമമാണ്. അതുകൊണ്ടാണ് അസ്ഹാബ ഖറിയത്തിൻ എന്നല്ല, അസ്ഹാബ അൽ ഖറിയ, അസ്ഹാബൽ ഖറിയ, the villages. ഏതോ ഒരു സ്പെസിഫിക്, ഒരു പ്രത്യേകമായ ഒരു ഗ്രാമത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇത് ജാഅഹൽ മുർസലൂൻ, അള്ളാഹുവിന്റെ ദൂതന്മാർ അങ്ങോട്ട് കടന്നു വന്നപ്പോൾ മഹാനായ ഇമാം മാവർദി റഹ്മഹുല്ല പറയുന്നത്, നുസിബത് ഇല അഹ്ലി അന്തബീസ്, അന്തബീസ് എന്ന ഒരു രാജാവ് ഉണ്ടാക്കിയ ഒരു ഗ്രാമം. ആ രാജാവിന്റെ പേര് അന്തബീസ് എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ശേഷം ആ ഗ്രാമത്തിന്റെ പേര് അറബിവൽക്കരിക്കപ്പെട്ടപ്പോൾ അന്താക്കിയ എന്നായി മാറിയ ഇന്നത്തെ തുർക്കിയിലെ അന്റിയോക്ക് അല്ലെങ്കിൽ അന്താക്കിയയെ സംബന്ധിച്ചാണ് വിശുദ്ധ ഖുർആൻ ഈ പറയുന്നത്. ഇത് ഇമാം ഖുർത്തുബി തങ്ങളും മറ്റു മുഫസ്സിരീങ്ങളും ഐക്യകണ്ഠേന രേഖപ്പെടുത്തി. ഇമാം ദക്കറഹു സുഹൈലി, ചരിത്ര പണ്ഡിതനായ മഹാനായ ഇമാം സുഹൈലി റഹ്മഹുല്ല അടക്കം ഈ വിഷയം രേഖപ്പെടുത്തുകയുണ്ടായി.